നമ്മൾ സിംഗപ്പൂർ ബേസ് ചെയ്തൊരു പ്ലാന്റ് ബേസ്ഡ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. നമ്മുടെ കമ്പനിയുടെ പേര് grasshopper. നമ്മൾ ഏഴ് മാസം മുമ്പ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തു. ലോകത്തിലെ ആദ്യത്തെ ready to eat plant based shawarma. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ നമ്മൾ ചിക്കൻ shawarma യുടെ രുചി, ഗുണം, ന്യൂട്രീഷൻ പ്രൊഫൈൽ, പ്രോട്ടീൻ എല്ലാം കിട്ടും. പക്ഷേ ചെടികളിൽ നിന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ യു എസ് പി ഇതിനകത്ത് ഓയിലോ ഷുഗറോ മിൽക്കോ പ്രിസർവേറ്റീവോ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. രണ്ട് കൊല്ലം ഷെൽഫ് ലൈഫ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പം മൂന്ന് മിനിറ്റ് മൈക്രോവേവ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള പോലെ കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു മിനി വെർഷനാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്, ഒരു എക്കണോമിക്കൽ വെർഷൻ. കാര്യം നമ്മുടെ വിഷൻ എന്ന് പറഞ്ഞാൽ ആനിമൽ സ്ലോട്ടർ കുറയ്ക്കുക, അസുഖങ്ങൾ കുറയ്ക്കുക, ക്ലൈമറ്റ് ചേഞ്ച് സ്ലോ ആക്കുക. അപ്പോൾ ആ വിഷൻ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു എക്കണോമിക്കൽ വെർഷൻ പബ്ലിക്കിന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മയോണൈസിനകത്താണെങ്കിൽ എഗ്ഗോ ഷുഗറോ മിൽക്കോ ഓയിലോ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. ഇത് നമ്മൾ കോവിഡ് സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ചു പ്രകൃതിക്കും ജനങ്ങൾക്കും നല്ല എന്തെങ്കിലും സംരംഭം തുടങ്ങാമെന്ന് പറഞ്ഞ് ഒരു ചെറിയ ഫുഡ് കാർട്ട് തുടങ്ങി. അപ്പോൾ ഈ ചെറിയ ഫുഡ് കാർട്ട് നമ്മൾ പല ഫുഡ് ഇവൻറ്റ്സിലും ഫുഡ് ഇവൻറ്റ്സിലും കൊണ്ടുപോയി പല പ്ലാന്റ് ബേസ്ഡ് മെനുകൾ അവിടെ സെർവ് ചെയ്തു. അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് എല്ലാ ഏജ് ഗ്രൂപ്പിനും ഇഷ്ടപ്പെട്ടത് പ്ലാന്റ് shawarma എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ വെർഷനാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ ഐഡിയ നമ്മൾ സിംഗപ്പൂർ ഗവൺമെൻറ്റിന് പിച്ച് ചെയ്തു. അവിടെ ഇന്നോവേറ്റ് ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞൊരു ഫുഡ് ആക്സിലേറ്റർ ഉണ്ട്. അവിടെ നമ്മളെ സെലക്ട് ചെയ്തു. സിംഗപ്പൂർ ഗവൺമെൻറ് നമുക്ക് ഓൺട്രപ്രണർ വിസ തന്നു. അങ്ങനെ നമ്മൾ ഏഴ് മാസം മുമ്പ് സിംഗപ്പൂരിൽ ഈ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തു. ഇപ്പം നമ്മൾ ലുലു ഗ്രൂപ്പുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ലുലുവിൻ്റെ മുപ്പത്തഞ്ച് രാജ്യങ്ങളെല്ലാ ഔട്ട്ലെറ്റ്സിലും ഇത് ഉടനെ വരുന്നതായിരിക്കും. പിന്നെ എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ middle east, Europe, U S പല രാജ്യങ്ങളിലേക്ക് സ്കെയിൽ ചെയ്യുവാണ്.